ഇന്ന് കേരളം ഭരിക്കുന്ന LDF government കഴിഞ്ഞ 8 വർഷമായി ആനുകൂല്യ നിഷേധ പെരുമഴ സൃഷ്ടിച്ചു മുന്നോട്ട് പോകുമ്പോൾ അതിന് തടസ്സം നിന്നുകൊണ്ട്, തടയിണ സൃഷ്ടിച്ചുകൊണ്ട്, അധ്യാപക മേഖലയിൽ തടയിണ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംഘടന ഏതെന്ന് ചോദിച്ചാൽ അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ, KPSTA. നമുക്കറിയാം, കഴിഞ്ഞ 11-ാം ശമ്പള പരിഷ്കരണത്തിന് 20% DA കുടിശ്ശിക ഉണ്ടായിരുന്നപ്പോൾ ശമ്പള പരിഷ്കരണത്തിൽ ലയിപ്പിച്ചുകൊണ്ട് അധ്യാപകന് 20% കിട്ടേണ്ട DA കുടിശ്ശികയുടെ ആ ആനുകൂല്യങ്ങൾ പോലും നിഷേധിച്ച ഗവൺമെന്റ് പുതിയ 12-ാം ശമ്പള പരിഷ്കരണത്തിന്റെ പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ ശമ്പള കമ്മീഷനെ പോലും നിയമിക്കാതെയാണ്, നേരത്തെ എന്റെ മുൻ പ്രാസംഗികർ പറഞ്ഞതുപോലെ, തൊഴിലാളികളുടെ വിയർപ്പ് സുഗന്ധമാക്കുന്ന ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, 22%, 21% DA ഉള്ളിടത്ത് 2% DA തന്ന് നമ്മളെ സന്തോഷിപ്പിച്ചപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട 19 ശതമാനത്തെ കുറിച്ച് ചിന്തിക്കാൻ ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന ഭരണപക്ഷ സംഘടനകള് NGO യൂണിയനും KSTA, AKSTU എന്ന് പറയുന്ന സംഘടനകൾക്ക് ഒരക്ഷരം ഉരിയാടാനോ ഒരു പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനോ ഒരു പോസ്റ്ററിൽ നിഷേധിക്കപ്പെട്ട DAയുടെ കണക്ക് ചോദിക്കാനോ ആർജവമില്ലാതെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഇതുപോലുള്ള സമര പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രഖ്യാപിച്ച 2% DAയുടെ 39 മാസത്തെ അരിയർ കിട്ടാൻ വേണ്ടി ഒരക്ഷരമുരിയാടാത്ത സംഘടനയാണ് KSTAയും NGO യൂണിയനും. നമ്മളെ സംബന്ധിച്ച് മാസങ്ങൾ സ്കൂൾ തുറന്നിട്ട് കേവലം ഒരു മാസമായിട്ടില്ല. തിരുവനന്തപുരത്ത് KPSTA ഉൾപ്പെടുന്ന വലതുപക്ഷ സംഘടനകളുടെ സമരം നടന്നത് മൂന്നെണ്ണമാണ് സുഹൃത്തുക്കളെ. അതുകൂടാതെ കേരളത്തിന്റെ 14 ഉപജില്ലകളിലും വിവിധ തലങ്ങളിൽ നമ്മളെ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഇന്ന് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച് പ്രധാനപ്പെട്ട 220 പ്രവൃത്തി ദിനം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 220 പ്രവൃത്തി ദിനമല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. ഈ ഗവൺമെന്റിനോട് പറയാനുള്ളത്, മണിക്കൂറുകൾ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ദിവസങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നമ്മൾ നടത്തുന്ന വിജയഭേരി പ്രവർത്തനങ്ങൾ, NCC, scout, അതുപോലെ തന്നെ ഇപ്പം കൊണ്ടുവന്ന നമ്മുടെ പുതിയ DD കൊണ്ടുവന്ന വിജയസ്പർശം, പാഠ്യേതര പ്രവർത്തനങ്ങളായ നമ്മൾ രാവും പകലും ഉറക്കൊഴിഞ്ഞ് നമ്മൾ സംഘാടകരായി മുന്നിട്ടിറങ്ങി നമ്മൾ നടത്തുന്ന, കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന നമ്മളെ കലാമേളയും കായികമേളയും ശാസ്ത്രമേളയും നമ്മൾ സമയം നോക്കിയിട്ടല്ല സുഹൃത്തുക്കളെ നോക്കുന്നത്. ഇത് നമുക്ക് വേണ്ടിയല്ല, പാഠ്യേതര രംഗവും കുട്ടികൾക്ക് വേണ്ടിയാണ്, പൊതുവിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്. 220 അല്ല ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. 250 ദിവസത്തിൽ കൂടുതൽ മണിക്കൂറുകൾ കണക്കാക്കി കഴിഞ്ഞാൽ 250 പ്രവൃത്തി ദിനത്തിലധികം ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ കാലാകാലങ്ങളായി 200 പ്രവൃത്തി ദിനം എന്നുള്ളത് കലണ്ടർ ഇറക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ഈ സർക്കാർ ഒറ്റയടിക്ക് ഏകപക്ഷീയമായി 220 കലണ്ടർ ദിവസമായിട്ട് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ അധ്യാപക പക്ഷത്തുള്ള KPSTAക്ക് കഴിയില്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.